Hello, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരു എല്ലാ കസ്റ്റമേഴ്സും ഞാൻ കഴിഞ്ഞൊരു ഗിവ് അവേ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞൊരു കമൻ്റ് ഉണ്ട്. അതിൽ കമൻറ്റ് ചെയ്തിരുന്നു, ഒരാളിന് മാത്രമായിട്ട് അഞ്ച് ഷോൾ എന്തിനാ ഇത്ത കൊടുക്കുന്നത്, കുറേ പേർക്ക് കൊടുത്തൂടെന്ന്. അപ്പം ഞാനും ചിന്തിച്ചു, ശരിയാണ്, ഒരാൾക്ക് അഞ്ചെണ്ണം കൊടുക്കുമ്പോൾ മറ്റുള്ള പങ്കെടുത്തവർക്കും അതിൽ വിഷമാവില്ലേ. അപ്പോൾ കരുതി ഇന്നത്തെ നമ്മുടെ ഗിവ് അവേ ഇതാ നമ്മുടെ സാരി ബ്രാൻഡിൻ്റെ ഹെവി ഷിഫോണാണ്. രണ്ട് പത്ത് ലെങ്ത് വരുന്ന ഷിഫോൺ ഷോളാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കളേഴ്സ് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സ്ഥാപനത്തിനെ പറ്റിയിട്ടുള്ള അഭിപ്രായമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തണം. അതോടൊപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ചാനൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കമൻസിനും എല്ലാത്തിനുമായിട്ട് നമ്മളൊരു സമ്മാനം എന്നുള്ള നിലയ്ക്കാണ് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് രേഖപ്പെടുത്തുന്ന പത്ത് പേർക്ക് ഓരോ ഷാൾ വീതം നമ്മൾ സമ്മാനമായിട്ട് തരുന്നതാണ്. അപ്പോൾ പത്ത് പേർക്കാണ് ഷോള്, ഓരോ ഷാളേ ഉള്ളൂ, വലിയ അധിക ഷാളുകളൊന്നുമില്ല, എന്നാലും നമ്മുടെ സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറാവാം, നമ്മുടെ പ്രോഡക്റ്റുകൾ ഏതെങ്കിലും ആവാം, നിങ്ങൾ വാങ്ങിയിട്ടുള്ള വ്യക്തികളുടെ കമൻസ് എന്തായാലും, അതല്ലെങ്കിൽ പുതിയതായിട്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രോഡക്റ്റ് ഇഷ്ടമായെങ്കിൽ അങ്ങനെ. അപ്പോൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുമ്പോൾ അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്കാണ് നമ്മൾ പത്ത് ഷോളാണ്, ഓരോരുത്തർക്കും ഓരോന്നാണ്. അപ്പോൾ കമൻറ്റ് രേഖപ്പെടുത്തിയിട്ട് നമ്മളത് അനൗൺസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ടൊന്നും എടുക്കണ്ട. പിന്നെ ചിലവർക്കെല്ലാം ഇത് കമൻറ്റ് ഇട്ടിട്ട് അവർ മിണ്ടാതങ്ങ് പോകും, അപ്പോൾ പിന്നെ നമ്മളത് എങ്ങനെ കണ്ടുപിടിക്കും? അപ്പോൾ കമൻറ്റ് രേഖപ്പെടുത്തിയാൽ മതി, നമ്മൾ I D എന്താണെന്നുള്ളത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളിങ്ങോട്ട് കോൺടാക്ട് ചെയ്യണം, അങ്ങനെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. നല്ല ഷോളുകളാണ്. മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. സാരി ബ്രാൻഡിൻ്റെ ഹെവി ഷിഫോൺ ഷോളാണ്. രണ്ട് പത്ത് ലെങ്ത് വരുന്ന, വീതിയുണ്ട്, നല്ല വീതിയുള്ളതാണ് കേട്ടോ. സെവൻറ്റി ഫൈവ് വീതി വരുന്ന നീളമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഒരുപാട് പേര് ഫുള്ള് കാണാതെയൊക്കെയാണ് ഓർഡർ തരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ഞാൻ നിങ്ങളോട് പറയണമെന്ന് കരുതിയതാണ്, നമ്മുടെ പ്രോഡക്റ്റ് കാണുമ്പോഴേ നമ്മൾ സൈസൊക്കെ മെൻഷൻ ചെയ്ത് വിലയും എല്ലാം കൃത്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ടാലേ ഇതിൻ്റെ വിലയും സൈസും ഒക്കെ മനസ്സിലാക്കാൻ പറ്റൂ. അല്ലാതെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറയുന്ന കാരണം നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് അതിൻ്റെ സൈസോ കാര്യങ്ങളോ ഒന്നും അന്വേഷിക്കാതിരുന്നാൽ പിന്നെ അത് റിട്ടേൺ ചെയ്യേണ്ടി വരും. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും. നിങ്ങളുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും, അതിനുവേണ്ടി നിങ്ങളത് ബുദ്ധിമുട്ടി പോകേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽ ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓർഡർ ചെയ്യുക. കാരണം നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്കിത് കറക്റ്റ് ആവണമെന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ നമുക്ക് ആരെടുത്തും ഇത് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച് സെയിൽ ചെയ്യാന്നുള്ളൊരു രീതി നമുക്കില്ല, പണ്ടേ ഇല്ല. നാല് വർഷമായി നമ്മൾ തുടങ്ങിയിട്ട് അങ്ങനെ ഒരു രീതിയില്ല. നിങ്ങൾക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഏറ്റവും കംഫർട്ടായിട്ടുള്ള സാധനം തരാൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏത് പ്രോഡക്റ്റ് ആയാലും നിങ്ങൾ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കുക. ഏറ്റവും നല്ല പ്രോഡക്റ്റാണ് നിങ്ങൾ വാങ്ങേണ്ടതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കണേ. അതോടൊപ്പം ഒരു പ്രധാനപ്പെട്ട കാര്യം, അഡ്രസ്സ് തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അഡ്രസ്സിൽ നിർബന്ധമായിട്ട് നിങ്ങളുടെ പേരും പിൻ നമ്പറും മൊബൈൽ നമ്പറും കറക്റ്റ് ആയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ചിലവർ നമ്പർ അയക്കുമ്പോൾ പത്ത് അക്കം നമ്പറിന് പതിനൊന്നും പന്ത്രണ്ടും ഒക്കെ അയക്കും. ആ സമയത്ത് വിളിക്കുന്ന സമയത്ത് കസ്റ്റമർ ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്യില്ല. പിന്നെ നമ്മൾ അടുത്ത ദിവസം വരെ നിങ്ങളെ കോളോ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് അന്നത്തെ പാക്കേജ് അയക്കാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യണം. കാരണം ഏതെങ്കിലും ഒരെണ്ണം വിട്ടു പോയി കഴിഞ്ഞാൽ അത്രയും ടെൻഷനാണ്. ഓക്കെ, അത് കിട്ടിയില്ലെന്ന് പറയുന്നത് അത് കേൾക്കാൻ ഭയങ്കര വിഷമമാണ്. അപ്പോൾ നിങ്ങളെ ഏറ്റവും വേഗത്തിൽ ഡെലിവറി തരണമെന്നും ഏറ്റവും നല്ല രീതിയിൽ സർവീസ് തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് ദൂരത്തു നിന്നാണ് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന പ്രോഡക്റ്റ് ചിലവരിവിടെ വന്നിട്ട് പറയും നിങ്ങൾ വീഡിയോയിൽ കാണിച്ചതൊന്നും ഇവിടെ ഇല്ലല്ലോ. അങ്ങനെയല്ല, നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ട് സോൾഡ് ഔട്ടായി പോവും. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോക്ക് എത്താൻ ചിലപ്പോൾ താമസം ഉണ്ടാവും. സോറി കേട്ടോ, പനിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ്, അത്രയധികം ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റാണ് വീഡിയോയിൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുന്ന സമയത്ത് ഇത് കൺഫേം ചെയ്യാനായിട്ട് പേയ്മെൻറ്റും ഡീറ്റെയിൽസും കൂടെ അഡ്രസ്സും കൂടെ തന്നാൽ അതിവിടെ തന്നെ ഉണ്ടാവും. വേറെ ഒരാൾക്കും നമ്മളത് കൊടുക്കില്ല. അല്ലാത്ത പക്ഷേ നിങ്ങൾ കണ്ടിട്ട് വന്ന് അതില്ലാന്ന് പറയരുത്. കാരണം നമുക്കും അതൊരു വിഷമമാണ്, നിങ്ങൾക്കത് തരാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണേ. ഇന്ന് ഇത്രയും അധികം കളേഴ്സ് ഉള്ളതുകൊണ്ട് ഒരു ലെങ്തി വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ എല്ലാ കാര്യവും ഈ വീഡിയോയിൽ തന്നെ പറയുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ആരും മറക്കണ്ട. കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. നല്ല അടിപൊളി ഷെയ്ഡുകളാണ് കേട്ടോ. എന്തായാലും പത്ത് ഷോള് നിങ്ങൾക്കാണേ, നിങ്ങൾ വ്യൂവേഴ്സിനാണ്. അപ്പോൾ നിങ്ങൾ കാണാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. വേണം, അവർക്ക് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെന്നേ. നമ്മളിങ്ങനെ ഭയങ്കര പ്ലാനിങ്ങോട് കൂടിയൊന്നും അല്ല വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ സംസാരത്തിൻ്റെ ഇടയിൽ മിക്ക വീഡിയോ ഞാൻ എടുത്ത് നോക്കുമ്പോൾ പലതും തെറ്റായിട്ടൊക്കെയാണ് പറയുന്നത്. അതൊന്നും കാര്യമാക്കല്ലേ. കസ്റ്റമേഴ്സ് ഇല്ലാത്ത സമയം നോക്കി ഫാസ്റ്റായിട്ട് എടുത്തെടുത്ത് പോകുന്നതാണ്.
ഇത് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷെ ഇത് നൂറ് കളറാണ്. അപ്പം ഈ നൂറ് കളർ ഒന്നിച്ച് കാണിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ ഇത്രയും കളർ ഏതാ എന്തൊക്കെയാ ഉള്ളതെന്നുള്ളത്. ഈ ചാർട്ടിൽ ഇത് നൂറാണ്, പക്ഷെ ഈ ബ്രാൻഡിന്റെ നൂറിലധികം കളേഴ്സ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ടില്ല, ഉണ്ടെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് അറിയായിരിക്കും. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സേവ് ചെയ്തോളൂ. Nine eight nine five six eight four six eight three, ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് ആറ് എട്ട് നാല് ആറ് എട്ട് മൂന്ന്. ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ ഇത് വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഹെഡ്ലൈനായിട്ട് തന്നെ നമ്മൾ നമ്പറാണ് കൊടുക്കുന്നത്. നിങ്ങൾ ഈ പറയുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിലും എല്ലാ വീഡിയോസിലും നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ സ്റ്റോർ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ യൂട്യൂബ് നോക്കി ഓർഡർ തരാനാണെങ്കിൽ സ്റ്റോർ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. പക്ഷേ പത്ത് മുതൽ ഏഴര വരെയാണ് സ്റ്റാഫ് ഉള്ളത്. ആ സമയത്ത് അതിനകത്ത് റിപ്ലൈ കിട്ടത്തുള്ളൂ എന്നേ ഉള്ളൂ. മെസ്സേജ് ചെയ്തിട്ടിരുന്ന ഏത് സമയത്തായാലും വർക്കിംഗ് ടൈമിൽ റിപ്ലൈ കിട്ടുന്നതാണേ. അതുപോലെ പർദ്ദകളൊക്കെ വാങ്ങാൻ വേണ്ടി നിങ്ങൾ അളവ് അറിയണമെന്ന് അങ്ങനെ വീഡിയോ കോളിലൂടെയൊക്കെ നമ്മൾ പർദ്ദകൾ ഒരുപാട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഇഷ്ടമാണ് വീഡിയോ കോൾ ചെയ്ത് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചിട്ട് ഒരു ടൈം ഫിക്സ് ചെയ്താൽ ആ ടൈമിൽ ഇവിടുന്ന് സ്റ്റാഫ് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. നമ്മളെ പർദ്ദയെല്ലാം കാണിച്ചു തരും. പർദ്ദയെന്നല്ല എന്ത് ഐറ്റം ആയാലും. പക്ഷെ തിരക്കിലാണെങ്കിൽ മാത്രമാണ് നമുക്ക് ആദ്യമേ ഒരു അപ്പോയിൻമെൻ്റ് എന്നുള്ള നിലയിൽ വിളിച്ചിട്ടൊരു ടൈം പറഞ്ഞാൽ ആ ടൈമിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് പർദ്ദയായാലും എന്ത് പ്രൊഡക്റ്റ് ആയാലും ഇവർ സ്റ്റാഫ് ലേഡി സ്റ്റാഫാണ് നിങ്ങൾക്ക് കാണിച്ചു തരും. ഇനിയിപ്പോൾ ഇക്കമാരൊക്കെ ഗൾഫിൽ നിന്ന് വൈഫിന് പർദ്ദ ബുക്ക് ചെയ്യാനാണെങ്കിൽ നമ്മളതിനും സൗകര്യം ഒരുക്കാം. മെയിൽ സ്റ്റാഫിനെ അറേഞ്ച് ചെയ്യാം. ഇത് നൂറ് കളറൊന്നും അല്ലെന്ന് തോന്നുന്നല്ലോ, ഒരുപാടുണ്ടല്ലേ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ കമൻറ്റും കൂടെ രേഖപ്പെടുത്തണേ. അപ്പോൾ നമ്മളൊരു ഒരു പത്ത് ദിവസത്തിനുള്ളിലാണ് ഇതിൻ്റെ വിന്നറിനെ അനൗൺസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുവരെ ടൈമുണ്ട്. ഇന്ന് മുപ്പതല്ലേ തീയതി? അപ്പോൾ അടുത്ത മാസം ആറാം തീയതി ഏഴാം തീയതിയൊക്കെ ആയിരിക്കും നമ്മൾ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്.
അൽഹംദുലില്ലാ. അപ്പോൾ ഇത്രയാണ് കളേഴ്സ്. ഞാൻ തളർന്നു പോയിട്ടോ. അപ്പോൾ നിങ്ങളിത് ഷെയർ ചെയ്യണേ. Thank you.